അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൗദി അറേബ്യയിലെ ഒരു പ്രമുഖ കമ്പനിയിലേക്ക് ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ആ ഒരു ജോലിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിച്ചോട്ടെ. നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഈ ഒരു വേക്കൻസിയിലേക്ക് യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. അപ്പോൾ നമുക്ക് നോക്കാം സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് കമ്പനിയിലേക്ക് വന്നിട്ടുള്ള ബസ് ഡ്രൈവർ വേക്കൻസിയെക്കുറിച്ച്. സൗദി അറേബ്യയിലെ ഒരു ലീഡിംഗ് കമ്പനിയിലേക്ക് ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. 2020 സൗദി റിയാലാണ് ബേസിക് സാലറി വരുന്നത്. കൂടാതെ 300 സൗദി റിയാൽ ഫുഡിനായിട്ടും 120 Kuwait dinar, sorry, Saudi riyal over ടൈമായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ഓർക്കുക, 2020 Saudi riyal basic salary plus 300 Saudi riyal ഫുഡിന്, അതേപോലെ 120 സൗദി റിയാൽ ഓവർ ടൈം, അങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് ലഭിക്കുക 2450 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഡിഫറെൻറ്റ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യാൻ കഴിയുന്ന ആളുകളായിരിക്കണം. അതായത് 12 മണിക്കൂർ നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരിക്കും. അത് രാവിലെയാണെങ്കിലും രാത്രിയാണെങ്കിലും വർക്ക് ചെയ്യാൻ, ഇന്ന് രാവിലെയാണെങ്കിൽ നാളെ രാത്രിയായിരിക്കും, മറ്റന്നാൾ രാവിലെ ആയിരിക്കും, അങ്ങനെ മാറി മാറിയിട്ടായിരിക്കും ചിലപ്പോൾ ഷിഫ്റ്റ് ഉണ്ടാവുക. ഏത് ഷിഫ്റ്റിലാണെങ്കിലും വർക്ക് ചെയ്യാൻ കഴിയുന്ന ആളുകളായിരിക്കണം. ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവിംഗ് ചെയ്യാൻ കഴിയുന്ന കഴിവുള്ള ആളുകളായിരിക്കണം. ട്രാഫിക് ലോ ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കണം. അതേപോലെ തന്നെ വണ്ടികളുടെ ഇഷ്യൂസ്, ഇപ്പം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ശബ്ദം കേൾക്കുമ്പോൾ ഏകദേശം മനസ്സിലാക്കാൻ കഴിയുന്ന കഴിവുള്ള ആളുകളായിരിക്കണം. അതേപോലെ തന്നെ GPS system ഉപയോഗിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിവുള്ള ആളുകളായിരിക്കണം. അതേപോലെ തന്നെ ഡെസേർട്ട് ഏരിയാസിൽ വണ്ടി ഓടിച്ച് എക്സ്പീരിയൻസ് ഉള്ള കഴിവുള്ള ആളുകളായിരിക്കണം. അതേപോലെ തന്നെ സൗദി ബസ് ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുള്ള ആളുകളായിരിക്കണം. അത് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും കുഴപ്പമില്ല, സൗദി ബസ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരായിരിക്കണം. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. 45 വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ബസ് ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിലുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഓർക്കുക, 2450 സൗദി റിയാലാണ് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് വിസ ടിക്കറ്റ് ഉൾപ്പെടെ 75,000 രൂപയാണ്. പ്ലസ് മെഡിക്കൽ, VFX കാര്യങ്ങൾ വരും. അങ്ങനെ നിങ്ങൾക്ക് ഏകദേശം ഒരു 90,000 രൂപയായിരിക്കും പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുക, നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.